വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് കേട്ടിട്ടില്ലേ? അത്തരത്തിൽ സ്വിമ്മിംഗ് പൂൾ ഓഫീസാക്കി മാറ്റിയ ചൈനീസ് കമ്പനിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാവിഷയം. ഉപയോഗമില്ലാതിരുന്ന ഒരു സ്വിമ്മിംഗ് പൂളിനെ ഓഫീസാക്കി മാറ്റിയാൽ എങ്ങനെയിരിക്കും? കേൾക്കുമ്പോൾ അല്പം തമാശയായി തോന്നുമെങ്കിലും ചൈനയിൽ നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. വെള്ളമില്ലാതെ ഒഴിഞ്ഞുകിടന്ന ഒരു സ്വിമ്മിംഗ് പൂൾ ഓഫീസ് സ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണ് ചൈനയിലെ ഒരു കമ്പനി. സ്വിമ്മിംഗ് പൂളിൽ കസേരയിട്ട് ജീവനക്കാർ കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്ന വീഡിയോ ഇതിനോടകം വൈറലായി കഴിഞ്ഞു. സിച്ചുവാൻ പ്രവിശ്യയിലുള്ള ലുബാൻ ഡെക്കറേഷൻ ഗ്രൂപ്പ് എന്ന കമ്പനിയിലെ ഒരു ജീവനക്കാരനാണ് ഈ വീഡിയോ പങ്കുവച്ചത്. കമ്പനിയുടെ ജിം, നീന്തൽക്കുളം, ഓഫീസ് ഏരിയ എന്നിവയെല്ലാം കെട്ടിടത്തിന്റെ ഒരേ നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പവർ എക്സ്റ്റൻഷൻ കേബിളുകളിലൂടെ ഇവിടേക്ക് ആവശ്യമായ വൈദ്യുതിയും എത്തിക്കുന്നുണ്ട്. ജിമ്മിനോട് ചേർന്നുള്ള പൂളിലാണ് ഇപ്പോൾ മിക്ക ആളുകളും ജോലി ചെയ്യുന്നത്. ചിലർ ഇതിനെ അനുകൂലിച്ചെങ്കിലും മറ്റ് ചിലരുടെ ഭാഗത്തുനിന്ന് വിമർശനങ്ങളും ഉയരുന്നുണ്ട്.